നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ നിസ്തുല നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. അപ്പോസ്തല പ്രവർത്തികൾ 18-ാം അധ്യായം 2-ാമത്തെ വാക്യം. യഹൂദന്മാർ എല്ലാവരും റോമാനഗരം വിട്ടുപോകണം എന്ന് ക്ലൗദ്യോസ് കൽപ്പിച്ചതുകൊണ്ട് ഇറ്റലിയിൽ നിന്ന് ആ ഇടയ്ക്ക് വന്നവനായി പൊന്തോസ്കാരൻ അക്വിലാസ് എന്നു പേരുള്ളൊരു യഹൂദനെയും അവൻ്റെ ഭാര്യ പ്രിസ്കില്ലയും കണ്ടു അവരുടെ അടുക്കൽ ചെന്നു. അപ്പോസ്തലനായ പൗലോസ് ബുദ്ധികേന്ദ്രമായ അഥേന വിട്ട് കൊരിന്തെന്ന് പറയുന്നതായ പട്ടണത്തിൽ എത്തിച്ചേർന്നു. പുരാതന രാജ്യങ്ങളിലെ വളരെ സമ്പൽ സമൃദ്ധിയുള്ള ഒരു റോമൻ പ്രൊവിൻസായിരുന്നു കൊരിന്ത് എന്ന് പറയുന്നത്. അവിടെ സ്വതന്ത്രരായിട്ടുള്ളതായ പൗരന്മാരുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഏതാണ്ട് 4 ലക്ഷത്തോളം അടിമകളും അവിടെ വസിച്ചിരുന്നു. യവനായ ശില്പസൗന്ദര്യത്തിൻ്റെ പ്രതീകമായ അപ്പോളോ ദേവൻ്റെ ക്ഷേത്രം കൊരിന്തിൻ്റെ മഹത്വമായിരുന്നു. പാറക്കെട്ടുകളിൽ പണിയപ്പെട്ടിരുന്ന ആ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നും ക്ഷേത്രത്തിൻ്റെ മൂകസാക്ഷ്യം വഹിക്കുന്നതായിട്ട് നിലനിൽക്കുകയാണ്. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഈ അഥേനയിൽ നിന്ന് കൊരിന്തിൽ എത്തി. ആ കൊരിന്ത് സമ്പൽ സമൃദ്ധമായിരിക്കുമ്പോൾ തന്നെ ദുർനടപ്പിൻ്റെ കേളീരംഗം കൂടെയായിരുന്നു കൊരിന്തെന്ന് പറയുന്നത്. പൗലോസ് കൊരിന്തിൽ എത്തിയതായ വേളയിൽ അവിടെ ഒരു കുടുംബത്തെ കണ്ടെത്തുകയാണ്. അത് അക്കില്ലാസിൻ്റെയും പ്രിസ്കില്ലയുടെയും കുടുംബമാണ്. അവിടെ അവർ വന്നു ചേരേണ്ടവരല്ല. എന്നാൽ അവരവിടെ വരുവാനുള്ളതായ കാരണം മറ്റൊരിടത്തു നിന്ന് അവരെ പുറത്താക്കിയതാണ്. കൊരിന്തിൽ വസിക്കുന്നതിന് മുൻപ് ഇറ്റലിയിലെ റോമിലായിരുന്നു അക്കില്ലാവിൻ്റെയും പ്രിസ്കില്ലയുടെയും താമസം. ക്ലൗദ്യോസ് ചക്രവർത്തി ആയിടയ്ക്ക് യഹൂദന്മാരെല്ലാവരും റോമാനഗരം വിട്ടുപോകണമെന്ന് പുറപ്പെടുവിച്ച കൽപ്പനയായിരുന്നു അവർ റോം വിട്ടുപോകുവാൻ കാരണം. അവരും പൗലോസും കൊരിന്തിൽ വെച്ച് കണ്ടുമുട്ടുക എന്നതായിരുന്നു അതിൻ്റെ പിന്നിലെ ദൈവിക പദ്ധതി. യഹൂദന്മാരും യഹൂദ ക്രിസ്ത്യാനികളും തമ്മിലുള്ള വിരോധമായിരുന്നു ക്ലൗദ്യോസ് അങ്ങനെ ഒരു കൽപ്പന പുറപ്പെടുവിക്കുവാൻ കാരണം. അപ്പോൾ കംഫർട്ടായിട്ടുള്ള സമ്പൽ സമൃദ്ധമായ വലിയ ഒരു തലസ്ഥാന നഗരി, അവിടെ നിന്ന് നിയമം എതിരായത് നിമിത്തം അക്കില്ലാവിനും പ്രിസ്കില്ലയ്ക്കും മാറിപ്പോകേണ്ടതായി വരികയാണ്. എല്ലാം സുരക്ഷിതമാക്കാം എന്ന് ചിന്തിച്ച് ചെന്നെത്തിയ ഇടത്തെ നിയമങ്ങൾ തങ്ങൾക്ക് പ്രതികൂലമാകുകയും അവിടെ തുടരാൻ കഴിയാത്ത പരിതസ്ഥിതി സംജാതമാകുകയും ചെയ്തപ്പോൾ ദൈവത്തെ പഴി പറയുകയോ കുറ്റപ്പെടുത്തുകയോ പരമാധികാരിയായ ദൈവത്തിൻ്റെ നടത്തിപ്പിനെ ചോദ്യം ചെയ്യുകയോ ചെയ്യാതെ അവരാ സാഹചര്യത്തിൽ അവരൊഴിഞ്ഞു പോവുകയാണ്, നിയമമെതിരായി. പ്രിയപ്പെട്ടവരെ, നിങ്ങളായിരിക്കുന്ന ഇടത്ത് അവിടെ അങ്ങ് ഉറയ്ക്കാം. നോഹയുടെ പെട്ടകം ഉറച്ചതുപോലെ ദൈവം ഞങ്ങളെ ഉറപ്പിക്കുമെന്നൊക്കെ ധരിച്ച് ചിന്തിച്ച് പല കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴായിരിക്കാം പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ, എടുത്ത തീരുമാനങ്ങളെ മാറ്റി എടുക്കേണ്ടതായ കാര്യങ്ങൾ സംജാതമാക്കുന്നത്. അപ്പോൾ അവിടെ ദൈവത്തിന് നടത്തിപ്പാണെന്ന് മനസ്സിലാക്കി അവരതിന് വിധേയപ്പെടുകയാണ്. ഈ അക്കില്ലാവും പ്രിസ്കില്ലയും അവർ കൊരിന്തിലേക്ക് വരികയും അവിടെ ആയിരിക്കുന്ന പൗലോസിനെ കണ്ടുമുട്ടുകയും ചെയ്യുകയാണ്. തുടർന്ന് അവർ മൂന്ന് പേരും ഒരുമിച്ച് പ്രവർത്തിക്കുകയും അവിടെ ദൈവസഭ വർദ്ധിക്കുകയും പ്രയോജനപ്പെടുകയും അവിടെ വെച്ച് അപ്പൊല്ലോസ് എന്ന് പറയുന്ന വ്യക്തിയെ കണ്ടെത്തുകയും അധികം തിരുവെഴുത്തുകൾ തെളിയിച്ചു കൊടുക്കുകയും ആ അപ്പൊല്ലോസിനെ വളരെ തീഷ്ണതയുള്ളൊരു യോദ്ധാവായി അക്കില്ലാസ് പ്രിസ്കില്ല ദമ്പതികളുടെ ഇടപെടലുകൾ കൊണ്ട് ദൈവമാക്കി തീർക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. വിശുദ്ധ തിരുവെഴുത്തിൽ ആറിടത്ത് ഈ ദമ്പതികളെ കാണാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തികൾ 18:2, അതിൻ്റെ 18-ാം വാക്യം, 26-ാം വാക്യം, റോമാലേഖനം 16-ാം അധ്യായം 3-ാം വാക്യം, 1 കൊരിന്ത്യലേഖനം 16-ാം അധ്യായം 19-ാം വാക്യം, 2 തിമോത്തിയോസ് 4:19 തുടങ്ങിയ വാക്യങ്ങളിൽ ഈ അക്കില്ല പ്രിസ്കില്ല ദമ്പതികളെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിൽ 3 പ്രാവശ്യം പ്രിസ്കില്ലയുടെ പേരാണ് മുൻപിൽ. സാധാരണ ഭർത്താക്കന്മാരുടെ പിന്നാലെയാണ് ഭാര്യമാരുടെ പേർ ചേർക്കുക. അക്കില്ലാവിന് മുൻപിൽ പ്രിസ്കില്ലയുടെ പേര് വയ്ക്കാൻ എന്താണ് കാരണമെന്ന് ലൂക്കോസോ പൗലോസോ എടുത്തു പറയുന്നില്ല. കുടുംബത്തിലെ നായകത്വ മാറ്റമല്ലാതെ സൂചിപ്പിക്കുന്നത്. നായകൻ അക്കില്ലാവുസ് തന്നെയായിരുന്നു. ഇവിടെ കുടുംബത്തിൽ തുല്യ സ്ഥാനമാണ് ഭാര്യയ്ക്കും ഭർത്താവിനും ദൈവം വെച്ചിരിക്കുന്നത്. എഫേസ്യ ലേഖനം 5-ാം അധ്യായം 22-ാം വാക്യത്തിൽ വായിക്കുന്നത് ദൈവഭയത്തിൽ അന്യോന്യം കീഴ്പ്പെട്ടിരിപ്പീൻ എന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ കുടുംബജീവിതത്തിൽ അവസാന വാക്ക് ഭർത്താവിൻ്റെതാണെങ്കിലും ഭാര്യയും ഭർത്താവും രണ്ടുപേരും കൂടെ ആലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. പല കുടുംബങ്ങളിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ല. എന്നാൽ അങ്ങനെ പരസ്പരം ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന കുടുംബം ഐക്യതയുടെ കുടുംബമാണ്, സന്തുഷ്ട കുടുംബമാണ്. അവിടെ പങ്കാളിയുടെ കണ്ണുനീരല്ല വീഴുന്നത്, അവിടെ വീഴുന്നത് പ്രാർത്ഥനയുടെ ശബ്ദമായിരിക്കും. അങ്ങനെയുള്ള കുടുംബങ്ങളെ ദൈവം അനുഗ്രഹിക്കും. ജീവിതത്തിൽ ഏതെങ്കിലും പുറത്താക്കലുകളോ ഒഴിവാക്കലുകളോ അല്ലെങ്കിൽ ഇപ്പോഴായിരിക്കുന്ന ഇടത്ത് തുടരുവാൻ കഴിയാത്ത പ്രതിസന്ധികളൊക്കെ നേരിടുമ്പോൾ നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത്, ഒറ്റപ്പെടുത്തരുത്. നിങ്ങൾ കാരണമാ ഇവിടെ വരേണ്ടി വന്നത്, ഇപ്പോൾ ദേ പ്രതീക്ഷിച്ചു വന്നതും ഇല്ല, കയ്യിലിരുന്നതും പോയി എന്നൊക്കെയുള്ള വാക്കുകൾ പറയും. ചിലർ കുത്തുവാക്കുകൾ പറയും, നൊമ്പരപ്പെടുത്തും, വീട്ടിലെ സ്വസ്ഥതകളെല്ലാം എന്ത് ചെയ്യും, നശിപ്പിക്കും. അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. എവിടുന്നെങ്കിലും ഒഴിവാക്കുമ്പോൾ ആ ഒഴിവാക്കലുകളുടെ പുറകിൽ ദൈവത്തിൻ്റെ കരമാണെന്ന് മനസ്സിലാക്കുകയും ഇതുവരെ ഞാൻ കാണാത്ത ചില കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എന്നെ കാണിക്കാൻ നാണ് ദൈവം എന്നെ വേറൊരു വഴിയിലൂടെ കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കി ദൈവത്തിൻ്റെ നടത്തിപ്പിന് വിധേയപ്പെടാം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. എന്തെങ്കിലും കാര്യങ്ങൾ ജീവിതത്തിൽ നേരിടുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് നന്മയാണെന്ന് തോന്നില്ല. എന്നാൽ പിന്നത്തേതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇത് ദൈവം കണ്ട കാര്യമാണ്, നന്മയ്ക്കാക്കി ദൈവം അത് തീർത്തല്ലോ എന്നോർത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയും. ദൈവത്തിൻ്റെ നടത്തിപ്പിന് വിധേയപ്പെടാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.